പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിലെ ഒരുവൻ കർണാടകയിലെ ഒരു നദിയിൽ ഒഴുകിപ്പോയിട്ട്, മണ്ണിടിച്ചിൽ അകപ്പെട്ട് നദിയിൽ ഒഴുകിപ്പോയിട്ട് ഇന്ന് ദിവസം 13 കഴിയുന്നു. അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഒരു മന്ത്രി പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടു. എന്നാൽ തിരച്ചിൽ നിർത്തുന്നില്ല, അത് തുടരും. അത് ഇത്രയും വിപുലമായി തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ് എന്ന തരത്തിൽ കർണാടകയിൽ നിന്നുള്ള വിശദീകരണം വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് സ്ഥലത്ത് നേരിട്ട് സന്ദർശനം നടത്തുന്നു. അവിടെയുള്ള മന്ത്രിമാരുമായിട്ടും ഉദ്യോഗസ്ഥരുമായിട്ടുമൊക്കെ ചർച്ച നടത്തുന്നു. തിരച്ചിലിനുള്ള സന്നാഹങ്ങൾ കൂട്ടുന്നു. ഇപ്പോഴും തിരച്ചിൽ വലിയ തോതിലല്ലെങ്കിലും ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. അർജുനെ കിട്ടും എന്ന പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അർജുൻ ഒരുപക്ഷെ ഈ അപകടം കേരളത്തിലാണ് നടന്നിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിലെവിടെയെങ്കിലുമാണ് ഈ മണ്ണിടിച്ചിലും ഈ ഒരു മാൻ മിസ്സിംഗ് ഒക്കെ നടന്നിരുന്നുവെങ്കിൽ ഇതിനു മുന്നേ തന്നെ ആളെ കണ്ടെത്തുമായിരുന്നു. ഈ നദിയുടെ പ്രത്യേകത ശ്രദ്ധിക്കണം. ഗംഗാവലി നദിയുടെ അടിയൊഴുക്കെന്ന് പറഞ്ഞാൽ 6 നോട്ടിക്കൽ മൈലാണ്. അതായത് 11 അല്ലെങ്കിൽ ഒരു 10-20 കിലോമീറ്റർ വേഗതയിലാണ് അടിയൊഴുക്ക് പോകുന്നത്. ഒരു മണി അത്രയും വേഗത്തിൽ പോകുന്ന ഒഴുക്കിൽ ഒരാൾക്ക്